August 23 India space ദിനമായിട്ട് ആഘോഷിക്കുന്ന ദിവസമാണ്. ഇന്നലെ നമ്മുടെ ഇസ്രോ ചെയർമാൻ സോമനാഥിൻ്റെ ഒരു പോഡ്കാസ്റ്റ് പ്രസിദ്ധീകരിക്കപ്പെട്ടു. അതിനകത്ത് ഞെട്ടിക്കുന്ന ചില കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. രൺവീർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ വളരെ പോപ്പുലറാണ്. അദ്ദേഹത്തിൻ്റെ രൺവീർ ഷോ എന്ന് പറയുന്ന ആ ഒരു പോഡ്കാസ്റ്റിനാണ് വളരെ ഞെട്ടിക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട മലയാളി കൂടിയായിട്ടുള്ള ഇസ്രോ ചെയർമാൻ പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഏകദേശം 1.5 മണിക്കൂറിലേറെ ദൈർഘ്യമുള്ളൊരു വീഡിയോ ആണത്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ലോകത്തെ പ്രധാനപ്പെട്ട ബഹിരാകാശ നിലയങ്ങളിലെ ഏതാണ്ട് എല്ലാവരും നിർബന്ധമായും കണ്ടു കാണുന്നൊരു വീഡിയോ ആയിരിക്കും അത്. ഇസ്രോ ചെയർമാൻ്റെ വെളിപ്പെടുത്തലുകൾ ഒരു സെക്കൻഡ് പോലും സ്കിപ്പ് ചെയ്യാതെ നാസയുടെ തലപ്പത്തുള്ളവരും ചൈനീസ് സ്പേസ് ഏജൻസിയുടെ തലപ്പത്തുള്ളവരും വരെ കണ്ടിട്ടുണ്ടാകാം. ലോകത്തെ പല രാജ്യങ്ങളുടെയും രാഷ്ട്ര തലവന്മാർ പോലും കണ്ടു കാണും. കാരണം അത്രയേറെ ഇൻഫർമേഷൻസ് ആ ഒരു വീഡിയോയ്ക്കകത്ത് അദ്ദേഹം ഷെയർ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും പറയാൻ ബാക്കി വെക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഒരു പ്രധാനപ്പെട്ട ഓർഗനൈസേഷന്റെ തലപ്പത്തിരിക്കുന്ന ആളാണ്. സോ അദ്ദേഹം കീപ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മുടെ മിഷൻസുമായി ബന്ധപ്പെട്ട് 100% നമുക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഇപ്പോഴും റിവീൽ ചെയ്തിട്ടില്ല. എന്നാൽ പബ്ലിക് അറിയട്ടെ എന്ന് കരുതുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. അത് കണ്ടപ്പോഴാണ് ശരിക്കും ഇസ്രോ നമ്മൾ വിചാരിക്കുന്നതിലും എത്ര മുകളിലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ ചില കാഴ്ചപ്പാടുകളും അതിനകത്ത് അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ സ്പേസ് ഡേ ആഘോഷിക്കുന്ന നമുക്ക് വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന്, നൂറുകണക്കിന് പ്ലാനറ്റുകൾ നമുക്ക് താമസയോഗ്യമായിട്ടുള്ളത് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ ചില പ്ലാനറ്റുകൾ ചിലപ്പോൾ നമ്മൾ ചെന്ന് കുറച്ച് സമയമെടുക്കും മാറാൻ. എന്നാൽ ചില പ്ലാനറ്റുകളുണ്ട് നമ്മൾ യാതൊന്നും ചെയ്യേണ്ട, ജസ്റ്റ് പെട്ടിയും കിടക്കയെടുത്ത് പോയാൽ പോയി താമസിക്കാൻ പറ്റുന്ന പ്ലാനറ്റുകളുണ്ട്. അതായത് ഏതാണ്ട് ഭൂമിയെ പോലെ തന്നെ ഇരിക്കുന്ന പ്ലാനറ്റുകൾ. ചില പ്ലാനറ്റുകളിൽ നമ്മുടെ ഭൂമിയിൽ എങ്ങനെയാണോ വെള്ളമുള്ളത് അതുപോലെ ലിക്വിഡായിട്ട് തന്നെ വെള്ളം കണ്ടിട്ടുണ്ട്, ഓക്സിജൻ കണ്ടെത്തിയിട്ടുണ്ട്. ചില പ്ലാനറ്റുകളിൽ ഓക്സിജന്റെ അളവ് കൂടുതലാണ്, ചിലയിടത്ത് കുറവാണ്. അതായത് നമ്മുടെ ഭൂമിയെ പോലെയുള്ള പ്ലാനറ്റുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ചില പ്ലാനറ്റുകളുടെയൊക്കെ പേരുകൾ പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും സത്യത്തിൽ ഇത്തരം കാര്യങ്ങളൊന്നും ഒരു സ്പേസ് ഏജൻസിയും സമ്പൂർണ്ണമായിട്ട് പുറത്തു വിടില്ല എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടി അദ്ദേഹം നടത്തുന്നുണ്ട് ആ വീഡിയോയിൽ. അദ്ദേഹം പറയുന്നുണ്ട്, ബഹിരാകാശ സ്ഥാപനങ്ങൾ തമ്മിൽ ഒരിക്കലും സെൻസിറ്റീവായിട്ടുള്ള അവരുടെ ഡാറ്റകൾ ഷെയർ ചെയ്യത്തില്ല. അവര് പ്രധാനപ്പെട്ട ഡാറ്റകൾ അവരെപ്പോഴും പുറത്തു വിടാതെ സൂക്ഷിക്കുകയേ ഉള്ളൂ. അതായത് കുറച്ചു നാൾ കഴിഞ്ഞിട്ട് ഇത് നാട്ടുകാർ അറിഞ്ഞോട്ടെ എന്ന് കരുതുന്ന കാര്യങ്ങൾ മാത്രമേ ഒരു സ്പേസ് ഏജൻസി പുറത്തുവിടൂ. അതായത് അമേരിക്കയും അല്ലെങ്കിൽ വിശേഷിച്ച് നാസയും ഇസ്രോയും തമ്മിൽ ചില കാര്യങ്ങളിൽ സഹകരിക്കുന്നുണ്ട്. ഇതിനർത്ഥം ഡേറ്റകൾ പങ്കുവയ്ക്കുമെന്നല്ല. ഇപ്പൊ ഇന്ത്യയുടെ ചന്ദ്രയാൻ മിഷൻ നമ്മൾ നടത്തി, നമ്മൾ അതിൽ നിന്ന് കുറേ ഡേറ്റകൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങളൊക്കെ വെളിയിൽ വിട്ടിട്ടുണ്ട്. എന്നാൽ വലിയ കാര്യങ്ങൾ വെളിയിൽ വിടത്തില്ല. അത് നാസയ്ക്കും കിട്ടില്ല, ലോകത്ത് ഒരു ഏജൻസിക്കും കിട്ടില്ല. അതുപോലെ നാസ കളക്ട് ചെയ്തിട്ടുള്ള ഡേറ്റകൾ നമുക്കും കിട്ടില്ല. നമ്മൾ അറിയണമെന്ന് കരുതി അവർ പുറത്തുവിടുന്നത് മാത്രമേ കിട്ടൂ എന്നൊരു വെളിപ്പെടുത്തൽ കൂടി അദ്ദേഹം നടത്തുന്നുണ്ട്. ഒപ്പം അദ്ദേഹം പറയുന്നത്, ജസ്റ്റ് പോയി താമസിക്കാൻ പറ്റുന്ന നമ്മുടെ ഭൂമി പോലെയുള്ള ധാരാളം ഗ്രഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ്. വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അതിനോടൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു. അതായത് നമ്മൾ മനുഷ്യരെ പോലെയുള്ള സിവിലൈസേഷൻസ്, അതായത് നമ്മൾ ഏലിയൻസ് എന്ന് വിളിക്കുന്ന സംഗതി ഉണ്ടല്ലോ, അത് 100% ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ ഒന്നുകിൽ നമ്മളെക്കാൾ കുറച്ച് പുറകിൽ നിൽക്കുന്ന സിവിലൈസേഷൻസ്, ഒരു 1000 വർഷമോ 2000 വർഷമോ അല്ലെങ്കിൽ ഒരു 5000മോ 10000മോ വർഷമൊക്കെ പുറകിൽ നിൽക്കുന്ന സിവിലൈസേഷൻസ്, അല്ലെങ്കിൽ നമ്മളെക്കാൾ ഒരു 1000 വർഷം മുമ്പിൽ, 10000 വർഷം മുമ്പിൽ, അല്ലെങ്കിൽ അതിനു മുമ്പിൽ നിൽക്കുന്ന സിവിലൈസേഷൻസ്, ഇതെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലുമൊക്കെ ഫോമിലുള്ള ജീവനുകൾ നമ്മുടെ പ്രപഞ്ചത്തിലെ മറ്റു പ്ലാനറ്റുകളിൽ ഉണ്ടെന്ന് 100% അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് രൺവീർ ഷോയിൽ അദ്ദേഹം ആ അവതാരകൻ ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഈ ഭൂമിയിലെ ഏലിയൻസ് വന്നിട്ടുണ്ടാകുമോ എന്ന്. എനിക്കതിൽ ഒരു സംശയവുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അദ്ദേഹം തീർത്തു പറയുന്നു ഭൂമിയിൽ ഏലിയൻസ് വന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ചിലപ്പോൾ നമ്മൾ ഈ ഇരുന്ന് കാണുന്നതും സംസാരിക്കുന്നതും വരെ അവർ കണ്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർ കാണുന്നുണ്ടാകാം എന്നും അദ്ദേഹം പറയുന്നു. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ഇസ്രോ മേധാവി പറയുന്നുണ്ട്, നമുക്ക് നല്ലത് നമ്മൾ അവരുമായിട്ട് കോണ്ടാക്റ്റേ ചെയ്യാൻ പോകാതിരിക്കുക എന്നതാണ്. കാരണം അവരോട് കോണ്ടാക്ട് ചെയ്യാൻ പോയാൽ തീർച്ചയായിട്ടും അവിടെ ഒരു പ്രശ്നമുണ്ടാകും. എന്ന് വെച്ചാൽ അവര് നമ്മുടെ ഇവിടത്തെ പോലെ ഒരു ഫോമിലായിരിക്കണമെന്നില്ല. എന്ന് വെച്ചാൽ അദ്ദേഹം പറയുന്നത് ജീവനെ കുറിച്ചാണ്. ഭൂമിയിലെ ജീവനുകൾക്കെല്ലാം തമ്മിൽ പൊതുവായ ഒരു ഘടനയുണ്ട്, ഒരു കണക്ഷനുണ്ട് ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങളും തമ്മിൽ. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, നമ്മുടെ മനുഷ്യ ശരീരത്തിൽ കാണുന്ന DNA, അതിനോട് ഹ്യൂമൻ DNAയോട് ഏകദേശം 98 മുതൽ 99% വരെ സിമിലാരിറ്റി ചിമ്പാൻസിയുടെ DNAയിലുണ്ട്. അതുപോലെ ഒരുപാട് ആനിമൽസ്, ഇപ്പൊ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന നായകൾ, നമ്മുടെ DNAയുമായിട്ട് അവർക്ക് ഏകദേശം 94% സിമിലാരിറ്റി ഉണ്ട്. നമ്മുടെ ഭൂമിയിലുള്ള പ്ലാന്റുകൾ, ഫ്രൂട്ട്സ്, ഇവയുമായിട്ടൊക്കെ തന്നെ നമുക്ക് ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പൊ നമ്മുടെ ഭൂമിയിലുള്ള ജീവജാലങ്ങൾക്കിടയിലുള്ള ആ ഒരു സിമിലാരിറ്റി, അതാണ് നമ്മളെ തമ്മിൽ കണക്ട് ചെയ്യുന്നൊരു സാധനം. എന്നാൽ വേറൊരു പ്ലാനറ്റിലുള്ള ഒരു ജീവൻ അത് ഏത് രീതിയിലാണ് ഉണ്ടായത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ലൈഫ് ഫോമുമായിട്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അവർ നമ്മളെ ഏതെങ്കിലും തരത്തിൽ അറ്റാക്ക് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മളെ ടാർണിഷ് ചെയ്യാൻ വരെ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ എപ്പോഴും അങ്ങനത്തെ ഒരു നേച്ചർ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒന്ന് മറ്റൊന്നിനെ തകർത്തല്ലേ. നമ്മളെ ചിലപ്പോൾ അവർ വെറും ഒരു പുഴുവിനെ പോലെ അല്ലെങ്കിൽ ഒരു ഇരയെ പോലെ ആയിരിക്കും കാണുന്നത്. അതിനപ്പുറം അവർ വലിയ പ്രാധാന്യം കൊടുക്കണമെന്നില്ല. ഇന്നിപ്പോൾ നമ്മൾ ഈ ഉറുമ്പുകളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്? ശരിക്കും ഉറുമ്പുകൾ വളരെ നല്ല രീതിയിലുള്ള ഒരു സാമൂഹിക ജീവിയാണ്. നമുക്കറിയാം, ചിതലിൻ്റെ ആ ഒരു ചിതൽപുറ്റുകളൊക്കെ കാണുമ്പോൾ അവരെത്ര അധ്വാനിച്ചാണ് അത് നിർമ്മിക്കുന്നത്. പക്ഷെ നമ്മളത് കണ്ടു കഴിഞ്ഞാൽ ജസ്റ്റ് തട്ടിക്കളയും.
തേനീച്ചക്കൂട്, അവരൊക്കെ ഒരു സാമൂഹിക ജീവിയാണ്. അവരുടെ ഒരു ലെവലിൽ ചിന്തിച്ചാൽ അത് നല്ല സിവിലൈസേഷനാണ്. പക്ഷെ നമ്മൾ അതിന് വാല്യൂ കൊടുക്കുന്നില്ല. അതുപോലെ നമുക്കും ചിലപ്പോൾ ഏലിയൻസ് ഒരു വാല്യൂവും തരത്തില്ല. അപ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. ഏലിയൻസ് എന്നുള്ളത് വളരെ വസ്തുതയാണ് എന്ന് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ഒരു കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്, നോർത്ത് അമേരിക്കയിലും സൗത്ത് അമേരിക്കയിലും കൂടുതൽ UFOകളെ കാണുന്നതിന്റെ കാരണം എന്തെന്ന് ചോദിക്കുമ്പോൾ അവിടുത്തെ ആകാശം കുറച്ചും കൂടി ക്ലൗഡ് ഇല്ലാത്ത കുറെ കൂടെ വിസിബിൾ ആയിട്ടുള്ള ആകാശമാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, അമേരിക്കൻസ് എപ്പോഴും കോൺസ്പിറസി തിയറീസ് ചുമ്മാ ഉണ്ടാക്കും, പക്ഷേ അതിൽ ചിലതൊക്കെ കള്ളമാണ്, ചിലതൊക്കെ സത്യമാകാനും സാധ്യതയുണ്ട്. UFOകളിൽ കുറേയൊക്കെ കള്ളമായിരിക്കാം, ബട്ട് ചിലതൊക്കെ സത്യമാകാനിടയുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് കാര്യം എന്ന് പറയുന്നത് ഇലോൺ മസ്കുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ അദ്ദേഹം മസ്കിനെ നേരിട്ട് കാണുകയാണെങ്കിൽ എന്തായിരിക്കും ചോദിക്കുക എന്ന് അവതാരകൻ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഈ നമ്മുടെ സൗരയൂഥം അവിടെ നിൽക്കട്ടെ, അതിന് പുറത്തേക്കുള്ള ഗ്രഹങ്ങളിൽ നമുക്ക് ഹാബിറ്റബിൾ എന്ന് പറയാവുന്ന ഗ്രഹങ്ങളുണ്ടാവും. ആ ഗ്രഹങ്ങളിലേക്ക് പോകുന്നതിന് എന്താണ് അദ്ദേഹത്തിന്റെ പദ്ധതി എന്ന് ഞാൻ ഡയറക്റ്റായിട്ട് ചോദിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി നമ്മുടെ ഇസ്രോയുടെ മിഷൻസിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. 2047 മനുഷ്യനെ ചന്ദ്രനിൽ എത്തിക്കുക എന്നതാണ് ഇസ്രോയുടെ ഒരു വലിയ പദ്ധതി എന്ന് അദ്ദേഹം പറയുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗഗൻയാൻ പദ്ധതി. ഗഗൻയാൻ പദ്ധതി ആയിരിക്കും അടുത്ത് നമ്മൾ നടത്താൻ പോകുന്നത്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും സ്വന്തം ഒരു ബഹിരാകാശ നിലയം എന്ന പദ്ധതിയിലേക്ക് പോകും. അതോടൊപ്പം തന്നെ മാഴ്സ് മിഷനെ കുറിച്ച് ചോദിക്കുമ്പോഴും പറയുന്നുണ്ട്, മാഴ്സിലെ റോവറിനെ കൂടി കൊണ്ടുപോകുന്ന ഒരു മിഷനാണ് പ്ലാൻ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചന്ദ്രയാന്റെ 4ഉം 5ഉം പദ്ധതികളെ കുറിച്ചും ആലോചനയിലുണ്ട്, അതിൻ്റെയും തയ്യാറെടുപ്പുകൾ നടക്കുന്നുണ്ട്. കൂടാതെ ചന്ദ്രനിൽ ഒരു ബേസ് സ്ഥാപിക്കാനും കൂടെ നീക്കമുണ്ട്. അതായത് നമ്മൾ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കുക, അതിനുശേഷം അവിടെ ഒരു ബഹിരാകാശ നിലയം പണിയുക, എന്നിട്ട് അത് ആദ്യത്തെ ബേസ് ആയിട്ട് കാണും. എർത്ത് സ്പേസിലുള്ള നമ്മുടെ ബഹിരാകാശ നിലയം നമ്മുടെ രണ്ടാമത്തെ ബേസ്, മൂന്നാമത്തെ ബേസ് എന്ന് പറയുന്നത് നേരെ നമ്മുടെ മൂണിലായിരിക്കും. അപ്പോ ചന്ദ്രനിൽ എങ്ങനെയാണ് ബേസ് ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നത് അണ്ടർഗ്രൗണ്ട് ബേസുകളായിരിക്കും ചന്ദ്രനിൽ പണിയുക എന്നാണ്. കാരണം ചന്ദ്രനിൽ ഒരു ബേസ് ഉണ്ടെങ്കിലേ നമുക്ക് അതിനടുത്ത് അടുത്ത ലക്ഷ്യങ്ങളിലേക്ക്, ഇപ്പോൾ ചൊവ്വയിലേക്ക് മനുഷ്യനെ എത്തിക്കുക, നമ്മളെ സോളാർ സിസ്റ്റത്തിലെ മറ്റ് പ്ലാനറ്റുകളിലേക്കുള്ള കാര്യങ്ങൾ, ഗവേഷണങ്ങൾ, മനുഷ്യരെത്തിക്കാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ അത് എത്തിക്കുക, അതോടൊപ്പം തന്നെ മറ്റ് സോളാർ സിസ്റ്റങ്ങളിലേക്കുള്ള നീക്കങ്ങൾക്കൊക്കെ നമുക്ക് ചന്ദ്രനിൽ തീർച്ചയായിട്ടും ഒരു ബേസ് ആവശ്യമാണ്. തീർച്ചയായും മനുഷ്യന്റെ ഒരു മുന്നോട്ടുള്ള പ്രയാണം നോക്കുമ്പോൾ അടുത്ത അവന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ചൊവ്വയായിരിക്കും. ചൊവ്വയിൽ എന്തായാലും അടുത്തൊരു ബേസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ സ്പേസ് രംഗത്ത് ഒരു കണക്ഷൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ട്രാവലിംഗ് സിസ്റ്റത്തിനൊക്കെ ആയിരിക്കും ശ്രമിക്കുക. എന്തായാലും ഒരു കാര്യം അദ്ദേഹം തറപ്പിച്ച് പറയുന്നുണ്ട്, നമുക്ക് സ്വന്തമായിട്ടൊരു ബഹിരാകാശ നിലയമുണ്ടാവും, അത് കഴിഞ്ഞ് നമ്മൾ ചന്ദ്രനിൽ ഒരു നിലയമുണ്ടാക്കും, അത് അണ്ടർഗ്രൗണ്ട് ആയിരിക്കും. അവിടെ നമ്മുടെ ഭൂമിയുടെ അതുപോലെ ഓക്സിജൻസ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിലുള്ള ഫെസിലിറ്റീസ് ആയിരിക്കും തയ്യാറാക്കുക.
അതോടൊപ്പം തന്നെ ഭൂമിയിലെ ഏലിയൻസിന്റെ സാന്നിധ്യത്തെ അദ്ദേഹം നിഷേധിക്കാതിരിക്കുന്നത് തീർച്ചയായിട്ടും കൗതുകകരമായി തോന്നി. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജീവി, ഇപ്പൊ നമ്മുടെ ഒരു പൂർവ്വ ചരിത്രം നോക്കിക്കഴിഞ്ഞാൽ പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും കഴിഞ്ഞ ഒരു 100 വർഷത്തിനിടയിലാണ് നമ്മൾ ഇത്രയും അഡ്വാൻസ്ഡ് ആയത്. നമ്മളൊരു കഴിഞ്ഞ 100 വർഷത്തിന് മുമ്പ് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇന്ന് നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള പലതും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് കാണാം. അപ്പൊ ഈ 100 വർഷം കൊണ്ട് മനുഷ്യരാശിയിൽ ഉണ്ടായ മാറ്റങ്ങൾ അത് എങ്ങനെ സംഭവിച്ചു, അല്ലെങ്കിൽ അതിൽ ഒരു ഔട്ട്സൈഡിൽ നിന്നുള്ളൊരു ഇൻവോൾവ്മെന്റ് ഉണ്ടോ, ഒരു അനദർ സിവിലൈസേഷൻ അല്ലെങ്കിൽ ഒരു ഏലിയൻ സിവിലൈസേഷന്റെ ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്നൊക്കെ ചോദ്യങ്ങൾ അവതാരകൻ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം എവിടെയും തൊടാതെയുള്ള മറുപടികളാണ് പറഞ്ഞത്. ആ അഭിമുഖം മുഴുവൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഏലിയൻസ് എന്നുള്ളത് കൃത്യമായിട്ടുണ്ട്. രണ്ട്, ഇത് സംബന്ധിക്കുന്ന കൃത്യമായ ചില സൂചനകൾ നമ്മുടെ ബഹിരാകാശ നിലയങ്ങൾക്കുണ്ട്, ഇസ്രോയ്ക്കുമുണ്ട്. മൂന്ന്, ചന്ദ്രനെക്കുറിച്ചും ചൊവ്വയെക്കുറിച്ചുമൊക്കെ വളരെ സെൻസിറ്റീവായ ചില വളരെ അമ്പരപ്പിക്കുന്ന ഡേറ്റകൾ ഇവരുടെയൊക്കെ കൈകളിലുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രപഞ്ചത്തെക്കുറിച്ചും നമ്മളോട് ഇവർ തുറന്നു പറയാത്ത അനവധി രഹസ്യങ്ങൾ ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ മറ്റ് സിവിലൈസേഷൻസിനെ കുറിച്ച്, ഏലിയൻസിനെ കുറിച്ച്, ലൈഫ് ഫോംസിനെ കുറിച്ചൊക്കെ ചില ധാരണകൾ നമ്മുടെ സ്പേസ് ഏജൻസികൾക്കുണ്ട്. അവരത് റിവീൽ ചെയ്യാത്തതാണ് എന്നാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.